നമസ്കാരം. ജീവൻ തന്നെ തകർത്ത wayanad ഉരുൾപൊട്ടലിന് തൊട്ടു പിന്നാലെ വീണ്ടും ദുരന്തം വേട്ടയാടി sruthi. wayanad ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തെ ആകെ ദുരന്തം കവർന്നെടുത്തതാണ് ശ്രുതിയുടേത്. പക്ഷേ അപ്പോഴും വർഷങ്ങളായി പ്രണയിച്ച് വിവാഹം നിശ്ചയിച്ചിരുന്ന പ്രതിശ്രുത വരൻ ജെൻസൺ ശ്രുതിയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരാഘാതം കൂടി ഈ പെൺകുട്ടിയെ തേടിയെത്തിയിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് wayanad Kalpetta വെള്ളാരംകുന്നിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ് ജെൻസൺ. ഇവർ സഞ്ചരിച്ചിരുന്ന വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ ശ്രുതിയെയും ജെൻസനെയും കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചതെങ്കിലും തലയ്ക്ക് പരിക്കേറ്റ ജെൻസനെ അടിയന്തരമായി meppadiയിലെ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ജെൻസന്റെ തലയ്ക്കും മുഖത്തുമാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. കാലിന് ഒടിവുണ്ട്, ആന്തരിക രക്തസ്രാവം ഉണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ജെൻസന്റെ ആരോഗ്യസ്ഥിതി ആശങ്കാജനകമാണ്. തീവ്രപരിചരണ വിഭാഗത്തിലെ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ ജെൻസൺ കഴിയുന്നത്. കുടുംബത്തോടൊപ്പം കോഴിക്കോട്ടെ ബന്ധു വീട്ടിലേക്ക് പോവുകയായിരുന്നു ജെൻസനും ശ്രുതിയും. ശ്രുതിക്ക് കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ ശസ്ത്രക്രിയയും നടത്തിയിരുന്നു. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ അടക്കമുള്ള കുടുംബാംഗങ്ങൾ നഷ്ടമായ ചൂരൽമല സ്വദേശികളായ ലാവണ്യ, sruthi, ശ്രുതിയുടെ പ്രസ്തുതവരൻ അമ്പലവയൽ ആണ്ടൂർ സ്വദേശി ജെൻസൺ, ശ്രുതിയുടെയും ലാവണ്യയുടെയും ബന്ധുക്കളായ മാധവി, രത്നമ്മ, ആര്യ, അനിൽകുമാർ, അനുകുമാർ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് വാനിൽ കുടുങ്ങിയവരെ കൽപ്പറ്റയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്നാണ് വാൻ വെട്ടിപ്പൊളിച്ച് പുറത്തെടുത്തത്. ചൂരൽമലയിലെ സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. അച്ഛൻ ശിവണ്ണനെയും അമ്മ സബിതയെയും അനിത ശ്രേയയെയും ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെടുകയായിരുന്നു. കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. കല്യാണ ആവശ്യത്തിനായി നാലര ലക്ഷം രൂപയും പതിനഞ്ച് പവനും സ്വരുക്കൂട്ടിയിരുന്നു. അതും ഉരുൾപൊട്ടൽ കൊണ്ടുപോയിരുന്നു. കോഴിക്കോട് ജോലിസ്ഥലത്തായതിനാൽ sruthi മാത്രം അന്ന് ജീവനോടെ രക്ഷപ്പെടുകയായിരുന്നു. പത്ത് വർഷമായി പ്രണയത്തിലാണ് ശ്രുതിയും ജെൻസനും. ദുരന്തത്തിന് ഒരു മാസം മുമ്പായിരുന്നു ജെൻസനും ശ്രുതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. അതേ ദിവസം തന്നെയാണ് ശ്രുതിയുടെ പുതിയ വീടിൻ്റെ പാല് കാച്ചലും നടന്നത്. എന്നാൽ ഒരു മാസത്തിന് ശേഷം എല്ലാ സന്തോഷങ്ങളും ഇല്ലാതാക്കിയാണ് ഉരുൾപൊട്ടൽ ശ്രുതിയുടെ ജീവിതത്തിൽ ദുരന്തം വിതച്ചത്. ഡിസംബറിലായിരുന്നു ഇവരുടെ വിവാഹം നടത്താനും ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ദുരന്തത്തിന് ശേഷം പ്രതിശ്രുത വരൻ ജെൻസനാണ് ശ്രുതിക്ക് താങ്ങും തണലായി കൂടെ നിന്നത്. ശ്രുതിയുടെ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കുമൊപ്പം kerala ഒന്നടങ്കം പ്രാർത്ഥനയിലാണ്. wayanad ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് എല്ലാവരുടെയും കണ്ണ് നനയിച്ച സംഭവമായിരുന്നു ശ്രുതിക്കുണ്ടായ അനുഭവം. സ്വന്തം കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളും എല്ലാം തന്നെ വിട്ടുപിരിഞ്ഞ് ഒറ്റയ്ക്കായ ശ്രുതിയെ പക്ഷേ ജെൻസൺ മാത്രം കൈവിട്ടില്ല എന്നുള്ളതും അന്ന് മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. ഏതായാലും kerala ഒന്നടങ്കം പ്രാർത്ഥിക്കുകയാണ് രണ്ടുപേരും ആരോഗ്യത്തോടു കൂടി ആശുപത്രിയിൽ നിന്ന് എത്രയും വേഗം ചികിത്സയൊക്കെ കഴിഞ്ഞ് പുറത്തു വരണേ എന്ന്.